അയ്യോ പടം വന്നില്ല.
മലയാളത്തിൽ ഇതുപോലെ ഒരു പടം വന്നിട്ടില്ല. വേറെ ആൾക്കും മലയാളത്തിൽ ഇത് ചെയ്യാൻ പറ്റില്ല.
ഏട്ടാ, ഈ നമ്മുടെ സിനിമ എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ? കുഴപ്പമില്ലേ? എങ്ങനെയുണ്ട്? കെ ജി എഫ് അതാ മലയാളത്തിലാ? ആ, ഏ. സിനിമ എങ്ങനെയുണ്ട്? കുഴപ്പമില്ലേ? എങ്ങനെ ഏട്ടാ ഈ സിനിമ എങ്ങനെയുണ്ട്? നമ്മുടെ അടിപൊളിയുണ്ടോ? കെ ജി ഫോർ ഉണ്ടോ മലയാളത്തിൽ? ഇല്ല, അത് കുഴപ്പമില്ല. അടി ആക്ഷൻ വയലൻസ് ഒക്കെ എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല. പടം എങ്ങനെയുണ്ട്? കുഴപ്പമില്ലേ? അടിപൊളി പടം. എങ്ങനെയുണ്ടോ പിന്നെ പടം? പടം എങ്ങനെയുണ്ട് ചേച്ചി? കേട്ടോ, പടം എങ്ങനെയുണ്ട് ബോസേ? വെള്ളം മാത്രം കുടിച്ചിട്ട് വേണ്ട, ആ വീഴല്ലേ. പടം എങ്ങനെയുണ്ട് ഏട്ടായി? നന്നായിട്ടാ? ഓക്കെ. പടം എങ്ങനെയുണ്ട്? Okay okay okay. തിരക്ക് കൂടുതലുണ്ട് അല്ലേ? പടം എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ? അടിപൊളി അടിപൊളി.
ആറാടുകയാണ് ഉണ്ണിമുകുന്ദൻ, ആറാടുകയാണ് ഗായ്സ്, ഉണ്ണിമുകുന്ദൻ ആറാടുകയാണ്.
എങ്ങനെ? ഓ അങ്ങനെയാണോ? എങ്ങനെ പൊളിച്ചു? ഓക്കെ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഫാൻസിനുള്ള വകയുണ്ട്.
പടം എങ്ങനെയാണ്? നന്നായിട്ടുണ്ടോ? പടം എങ്ങനെയുണ്ട് ബോസേ? നന്നായിട്ടുണ്ടോ? നന്നായിട്ടുണ്ടോ പടം? നന്നായിട്ടുണ്ടോ പടം? നന്നായിട്ടുണ്ടോ പൊന്നു? പൊളിച്ചടിക്കില്ലേ ഏട്ടാ? ഈ സിനിമ എങ്ങനെയുണ്ട്?
Violence heavy.
Cinema എങ്ങനെയുണ്ട് ബോസേ? ബോസേ സിനിമ എങ്ങനെയുണ്ട്? ഒന്നും പറയാനില്ല അല്ലേ? സിനിമ എങ്ങനെയുണ്ട് ബോസേ? ആ എങ്ങനെയുണ്ട് ബോസേ?
അത് ലാസ്റ്റ്
മാർക്കോനെ കുറിച്ച് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാ നോട്ടെ.
നല്ല പടം, അടിപൊളി പടം.
എങ്ങനെ എന്നാലും ഏത് രീതി?
രീതി പറഞ്ഞാൽ നല്ല സൂപ്പർ പടമാണ്.
പക്ഷെ തമിഴ്
ഫൈറ്റ് മൂവിയാണ്. നമുക്കൊരു കെ ജി എഫ് കണ്ടൊരു ഫീൽ കിട്ടും പടം.
കെ ജി എഫ് കണ്ട ഫീലിംഗ്.
ആ ഒരു ആ മലയാളത്തിൽ ഇതുപോലെ ഒരു പടം വന്നിട്ടില്ല, തമിഴിനോട് കൂടി വന്നിട്ടില്ല.
പിന്നെ മലയാളത്തിൽ ഇതുവരെ ഇങ്ങനെ ഒരു പടം വന്നില്ല, തമിഴിലും കൂടി വന്നില്ല.
പിന്നെ ഉണ്ണിമുകുന്ദൻ എന്ന് പറഞ്ഞ ഒരു ആക്ടറായ കാരണമാണ് അത്രയും നല്ലൊരു സെറ്റപ്പിൽ പടം ആയത്.
ആ ആ
വേറെ ആൾക്കും മലയാളത്തിൽ ഇത് ചെയ്യാൻ പറ്റില്ല. വേറെ ചെയ്യാൻ പറ്റിയ ആരുമില്ല മലയാളത്തില്.
അതെ, പൃഥ്വിരാജിന് പറ്റുമായിരിക്കും അല്ലേ?
പൃഥ്വിരാജിനും പറ്റില്ല.
പറ്റില്ല,
ഇത്രയും എഫേർട്ട് എടുത്തൊക്കെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്രൂട്ടൽ മൂവി അല്ലേ, അമ്മാതിരി അടിപൊളിയുണ്ട്, സെറ്റാണ്.
അത്രയും സെറ്റായിട്ടുണ്ടല്ലേ? കോരി തരിച്ചു എന്ന് മാത്രം പറയാൻ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ.
അമ്മാതിരി ഫീലാണ്. ആര് ശരിക്കും പറഞ്ഞാൽ ഈ കുട്ടികളൊന്നും കാണാൻ പറ്റില്ല ശരിക്കും പറഞ്ഞാൽ അല്ലേ?
ആ കാണാൻ കാണാൻ പറ്റില്ല, കുട്ടികൾക്കൊന്നും കാണാൻ പറ്റില്ല.
അത്രയും വയലൻസ് ആണ്.
അമ്മാതിരി സീന് പടമാണ്.
ആ ലാസ്റ്റ് ക്ലൈമാ
പടം പൊളിച്ചു, അടിപൊളിയായി. അതെ, അടിപൊളിയുണ്ട്.
അടിപൊളിയായിട്ടുണ്ടല്ലേ എന്തായാലും.
ഒരു പാർട്ട് ടു വരുമോന്ന് അറിയില്ല.
ആ പാർട്ട് ടു വരാൻ വേണ്ടിയിട്ടാണ് ഓണം ഇട്ടിരിക്കുന്നത്.
ആ ലാസ്റ്റിലൊരു ഇത് വന്നിട്ടുണ്ട്.
അപ്പോൾ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അതെ അതെ
അമ്മാതിരി പടമാണ്. എല്ലാവരും കാണണം. പറയാൻ കാരണം ഞാൻ കുട്ടികൾക്കൊന്നും കാണാൻ പറ്റില്ല അല്ലേ?
അതെ, കുട്ടികൾക്കൊന്നും കാണാൻ പറ്റില്ല.
അല്ലേ?
അതെ
കുട്ടികളൊക്കെ ഇതാ ഇപ്പൊ അടുത്ത ഷോ ഇനി ഇടാൻ പോണു തോന്നുന്നു അല്ലേ?
അതെ അതെ നെക്സ്റ്റ് അടുത്ത അഡീഷണൽ ഷോ ഉണ്ടെന്ന്
നെക്സ്റ്റ് ഇനി പതിനൊന്നരക്ക് പതിനൊന്നര പന്ത്രണ്ട് മണിക്ക് വീണ്ടും ഷോ ഇടാൻ പോണു. ഇത് ഇതുവരെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആരും വന്നിട്ടില്ല ഇങ്ങനെ ഒരു പടം.
വേറെ ഷോ ഉണ്ട്. ഇല്ല ഇല്ല ഇല്ല, ഇങ്ങനെയൊന്നും വന്നിട്ടില്ല.
ഇങ്ങനെയൊന്നും ഇങ്ങനെ ഷോ ഇടുവോ?
ഇല്ലല്ല.
ആ ഇത് അമ്മാതിരി ലെവലാണ് ഇതാ അല്ലേ?
അതെ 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 അതെ.
അപ്പൊ ശരി എല്ലാവർക്കും Okay bye.
അപ്പൊ ഓക്കെ, ബൈ.